The Real FM 103.6.
ശ്രദ്ധ.
നമ്മുടെ രാജ്യം 18-ാം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. 7 ഘട്ടങ്ങളിലായി നിശ്ചയിച്ച തെരഞ്ഞെടുപ്പിൽ April 26-നാണ് കേരളം വിധിയെഴുതുന്നത്. 2.77 കോടി സമ്മതിദായകരാണ് ഇത്തവണ സംസ്ഥാനത്തുള്ളത്. തെരഞ്ഞെടുപ്പ് ജോലികളും അതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്കുള്ള പരിശീലനങ്ങളും സംസ്ഥാനത്തുടനീളം തുടങ്ങിക്കഴിഞ്ഞു. മാതൃകാ പെരുമാറ്റച്ചട്ടം കർശനമായി നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും നിരീക്ഷണങ്ങളും നടന്നുവരികയാണ്. കുറ്റമറ്റ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ജില്ലാ ആസ്ഥാനങ്ങളിൽ ഒരുക്കിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ കോഴിക്കോട് ജില്ലാ കലക്ടറും ജില്ലാ വരണാധികാരി കൂടിയായ സ്നേഹിൽ കുമാർ സിംഗ് IASന്റെ പ്രതികരണത്തോടെ ഇന്നത്തെ ശ്രദ്ധ ആരംഭിക്കുന്നു.
ഇലക്ഷനിലെ നോമിനേഷൻ കാര്യങ്ങൾ സ്ക്രൂട്ടിനി കഴിഞ്ഞിട്ട് നമുക്ക് കാൻഡിഡേറ്റ്സ് ഓൾമോസ്റ്റ് നമുക്ക് ഫൈനൽ ആയിട്ടുണ്ട്. ഈ ടൈമിൽ model code of conduct ഇപ്പോൾ ഇംപ്ലിമെന്റഡ് ആണ്. മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റിലെ ഏത് പൊളിറ്റിക്കൽ പാർട്ടിയും ഏത് ഗവൺമെന്റ് ഒഫീഷ്യലും ബാക്കി കാര്യങ്ങൾ വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. The idea is to have free and fair election. ഈ ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷനിന് വേണ്ടി ഇത് MCC ഉണ്ട്. MCCയിലെ കാര്യങ്ങൾ നമുക്ക് ഒരു പോസ്റ്റർ എങ്ങനെ വേണം, ഒരു ഫ്ലാഗ് എവിടെ വേണം, പാർട്ടീന്റെ ബാനർ എവിടെ വേണം, എങ്ങനെ ഉണ്ടാവും, ലൗഡ് സ്പീക്കർ എങ്ങനെ ഉപയോഗം ചെയ്യാം, ഇത് എല്ലാ കാര്യങ്ങളും MCCയിൽ തന്നെ ഉണ്ട്. നമുക്ക് പൊളിറ്റിക്കൽ പാർട്ടീസിലെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് സുവിധ ആപ്പ് ഉണ്ട്. Suvidha app is for political പാർട്ടീസും കാൻഡിഡേറ്റ്സും. അവരുടെ ഒരു റാലി ഉണ്ടെങ്കിൽ, അവരുടെ വണ്ടി ലൗഡ് സ്പീക്കർ ഉണ്ടെങ്കിൽ ആ സുവിധ ആപ്പിലെ പെർമിഷൻ വെച്ചിട്ട് ജില്ലാ ഇലക്ഷൻ ഓഫീസറിന്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ അവർ റാലിയും ബാക്കി മാർച്ചും loud speaker can be used. ഇത് മാത്രമല്ല, നമ്മുടെ MCCയിലെ പോസ്റ്റേഴ്സ് എങ്ങനെയാണ്, എവിടെയാണ്, ഇത് എല്ലാ കാര്യങ്ങളും നമ്മുടെ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ്സും ഫ്ലൈയിങ് സ്ക്വാഡും സ്റ്റാറ്റിക് സർവൈലൻസ് ടീം ഇതെല്ലാം MCC violation നോക്കാൻ വേണ്ടി ഫീൽഡിലുണ്ട്. പബ്ലിക് നേരിട്ട് കണ്ടെത്ത് ഒരു വയലേഷൻ, ഒരു സംശയമുണ്ടെങ്കിൽ അത് സി വിജിൽ ആപ്പിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് റെക്കോർഡ് ചെയ്യാം. നമ്മുടെ ഫ്ലൈയിങ് സ്ക്വാഡ് വിതിൻ 100 മിനിറ്റ്സ്, 100 മിനിറ്റിലെ അകത്തിൽ നമുക്കൊരു റെസ്പോൺസ് വരും. And that is how C Vigil is operating in Kozhikode district. എല്ലാ ജനങ്ങൾ ഈ election process free and fair ആവണം വേണ്ടി ഹെൽപ്പ് ചെയ്യാം. നമുക്ക് സി വിജിൽ മാക്സിമം യൂസ് ചെയ്തിട്ട് ഇലക്ഷൻ പ്രോസസ്സ് നമുക്ക് ഫ്രീ ആക്കണം, ട്രാൻസ്പെറന്റ് ആക്കണം. പിന്നെ നമ്മുടെ വോട്ടിംഗ് ടൈമിൽ മാക്സിമം നമ്പേഴ്സിലെ വോട്ട് ചെയ്യണം. നമ്മുടെ കോഴിക്കോടിലെ voter turn out should be the highest in the state. അതാണ് നമ്മുടെ ഉദ്ദേശം. എല്ലാ വോട്ടർമാരും റിക്വസ്റ്റ് ചെയ്യാം to come out and vote. Concern polling സ്റ്റേഷനിൽ പോയിട്ട് വോട്ട് ചെയ്യണം. ആ പോളിംഗ് സ്റ്റേഷനിലെ ഡിഫറെന്റ്ലി ഏബിളും പിന്നെ സീനിയർ സിറ്റിസണിന് വേണ്ടി ഒരു വോളണ്ടിയർ പോലെ സിസ്റ്റം ഉണ്ടാവും. ഏത് അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ അത് വരും. എല്ലാ പോളിംഗ് സ്റ്റേഷനിലെ കുടിവെള്ളം, ടോയ്ലറ്റ് ഫെസിലിറ്റി, ബാക്കി കാര്യങ്ങൾ അഷ്വേർഡ് മിനിമം ഫെസിലിറ്റി ഉണ്ടാവും. സോ ഞാൻ എല്ലാ ആളെ റിക്വസ്റ്റ് ചെയ്യാം, please participate in the voting process to make the Indian democracy vibrant and help us to ensure free and fair elections.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഓരോ സ്ഥാനാർത്ഥിക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അവരവരുടെ നയങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും പരസ്യപ്പെടുത്തുവാനും വോട്ടർമാരുടെ പിന്തുണ തേടുവാനും പ്രചാരണങ്ങൾ നടത്തുവാനുമുള്ള അവസരമുണ്ട്. എന്നാൽ ഇത്തരം പ്രവർത്തനങ്ങൾക്കും അതിന് ചെലവഴിക്കുന്ന തുകയ്ക്കും ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായ പരിധികളും വ്യവസ്ഥകളും നിശ്ചയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സ്ഥാനാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് Election Expenditure Monitoring Cell nodal ഓഫീസറും കോഴിക്കോട് കലക്ടറേറ്റ് സീനിയർ ഫിനാൻസ് ഓഫീസറുമായ KP Manojan ശ്രദ്ധയോട്.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്നും പണം, അധികാരം, കായികശക്തി എന്നിവ ഒഴിവാക്കി എല്ലാവർക്കും മത്സരിക്കാനുള്ള അവസരമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എല്ലാ സ്ഥാനാർത്ഥികളുടെയും ചെലവ് 95 ലക്ഷമായിരിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനായി ഒരു സ്ഥാനാർത്ഥിയുടെ വരവ് ചെലവുകൾ പരിശോധിക്കുന്നതിനായി ഏകദേശം 1000-ഓളം ആൾക്കാരെ ഇതിനായി വിന്യസിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വിവിധ സ്ക്വാഡുകളാണ്. അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങളുടെ ലംഘനങ്ങൾ നോക്കാനും പണം, മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ വിതരണത്തെ വാച്ച് ചെയ്ത് തടയുന്നതിനുമായിട്ടാണ് രൂപീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തെരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷിക്കുന്നതിനായുള്ള വീഡിയോ സർവൈലൻസ് ടീം, തെരഞ്ഞെടുപ്പിനായി സ്ഥാനാർത്ഥികൾ ഉപയോഗിക്കുന്ന റാലി, ക്യാമ്പയിൻ ഉപകരണങ്ങൾ, പോസ്റ്റർ, ബാനർ എന്നിവയുടെയൊക്കെ അളവും എല്ലാം വീഡിയോയിൽ പകർത്തി അതിന് ജില്ലാതലത്തിൽ ഓരോ ഇനത്തിനും നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ നിരക്കനുസരിച്ച് സ്ഥാനാർത്ഥി ചെലവഴിക്കുന്ന ഓരോ ഇനത്തിന്റെയും കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് സെല്ല് കണക്കാക്കുകയും അത് 95 ലക്ഷത്തിൽ കൂടുകയാണെങ്കിൽ സ്ഥാനാർത്ഥിത്വം തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാണ് നിയമമുള്ളത്. ഈ മുഴുവൻ ടീമിനെ നിയന്ത്രിച്ചുകൊണ്ട് അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവയെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരിട്ട് നിയമിച്ച എക്സ്പെൻഡിച്ചർ ഒബ്സർവറുമുണ്ട്. ഇതടങ്ങിയ 1000-ഓളം ആൾക്കാരെ വിന്യസിച്ചുകൊണ്ടുള്ള സുസജ്ജമായ വിഭാഗമാണ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. സ്ഥാനാർത്ഥിയുടെ ചെലവ് നിയന്ത്രിക്കുന്നതിന് സ്ഥാനാർത്ഥിയെ പ്രേരിപ്പിക്കുകയും സ്ഥാനാർത്ഥി തയ്യാറാക്കുന്ന വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ പാരലായിട്ട് ഷാഡോ രജിസ്റ്റർ പ്രകാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകമായ അക്കൗണ്ടുകൾ പരിശോധിക്കുകയും ഇത് രണ്ടും താരതമ്യപ്പെടുത്തി 95 ലക്ഷത്തിൽ കൂടുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം നടപടിയെടുക്കുന്നതിനുമാണ് ഈ സംവിധാനം. സ്ഥാനാർത്ഥികൾ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് പ്രത്യേകം അനുമതി നേടേണ്ടതാണ്. റാലികൾക്കും പൊതുയോഗങ്ങൾക്കും ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസറിൽ നിന്ന് അനുമതി വാങ്ങിയിരിക്കേണ്ടതാണ്. ഇതിന്റെ ചെലവുകളെല്ലാം സ്ഥാനാർത്ഥിയുടെ കണക്കിൽ ചെലവിൽ ഉൾപ്പെടുന്നുവെന്ന കാര്യവും സ്ഥാനാർത്ഥി എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. സ്ഥാനാർത്ഥികൾ അവരുടെ കണക്ക് തെരഞ്ഞെടുപ്പിനുള്ളിൽ തന്നെ 3 പ്രാവശ്യം പരിശോധനയ്ക്കായി സമർപ്പിക്കേണ്ടതുണ്ട്. 10,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ ചെലവുകളും അക്കൗണ്ട് പേ ചെക്ക് മുഖേനയാണ് നൽകേണ്ടത്. അതുപോലെ തന്നെ 10,000-ന് മുകളിലുള്ള എല്ലാ പിരിവുകളും ബാങ്ക് ചെക്ക് മുഖേനയാണ് സ്വീകരിക്കേണ്ടത്. 10,000-ന് മുകളിൽ സ്വീകരിക്കുന്ന എല്ലാവരുടെയും പേര് വിവരങ്ങളും രജിസ്റ്ററിൽ പ്രത്യേകമായി എഴുതേണ്ടതുണ്ട്.
തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ അമിതമായ പണം ഒഴുകുന്നത് തടയുന്നതിന് വാഹന പരിശോധന ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളാണ് ഉള്ളത്. അനധികൃതമായി കൈവശം വയ്ക്കുന്ന പണം, ലഹരി വസ്തുക്കൾ, ആഭരണം, ഇലക്ഷൻ പ്രചാരണ വസ്തുക്കൾ തുടങ്ങിയവ കണ്ടെത്തുവാനും പിടിച്ചെടുക്കുന്നതിനുമായി ഇലക്ഷൻ സ്ക്വാഡുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അടിയന്തര ആവശ്യത്തിന് പണവുമായി പോകുന്നവർ പോലും കൃത്യമായ രേഖകൾ കരുതണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ നിഷ്കർഷിക്കുന്നത്. Election Expenditure Monitoring Cell Assistant Nodal Officer Nandana S Pillai KAS.
തിരഞ്ഞെടുപ്പ് ചെലവ് നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് ജില്ലയിൽ വരുന്ന എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് അസിസ്റ്റന്റ് എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാരെയും അവരുടെ കീഴിൽ 5 ടീമുകളെയും നിയോഗിച്ചിട്ടുണ്ട്. ഫ്ലൈയിംഗ് സ്ക്വാഡുകൾ, സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകൾ, വീഡിയോ സർവൈലൻസ് ടീമുകൾ, video viewing team, accounting team എന്നിങ്ങനെയുള്ള ഒരു എക്സ്റ്റെൻസീവ് നെറ്റ്വർക്ക് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇവരിൽ നിന്നും ഡെയിലി ബേസിസിൽ റിപ്പോർട്ട്സ് ക്രോഡീകരിച്ച് ജില്ലാതലത്തിൽ മോണിറ്ററിംഗ് ഉറപ്പാക്കാനുള്ള സംവിധാനം നമ്മൾ സിവിൽ സ്റ്റേഷനിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ വരുന്ന 13 അസംബ്ലി മണ്ഡലങ്ങളിലും ഓരോ ഫ്ലൈയിംഗ് സ്ക്വാഡ് എല്ലാ സമയവും ആക്റ്റീവ് ആയിരിക്കും. അതോടൊപ്പം 13 മണ്ഡലങ്ങളിലുമായി 39 സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളെയും നമ്മൾ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികളും 95 ലക്ഷം എന്നുള്ള ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിർദ്ദേശിച്ചിട്ടുള്ള പരിധി കടക്കാതെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ചെലവുകൾ നടത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ് എക്സ്പെൻഡിച്ചർ മോണിറ്ററിംഗ് സെല്ലിന്റെ ഏറ്റവും വലിയ ഉദ്യമം എന്ന് പറയുന്നത്. കൂടാതെ ജില്ലയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നടത്തുന്ന എല്ലാ പരിപാടികൾക്കും പെർമിറ്റ് എടുത്തു എന്നുള്ളത് ഉറപ്പാക്കുന്നതും നമ്മുടെ സ്ക്വാഡുകളാണ്. പെർമിറ്റ് എടുക്കേണ്ടത് എല്ലാ പാർട്ടികളും ECIയുടെ ഇലക്ഷൻ കമ്മീഷന്റെ സുവിധ പോർട്ടൽ മുഖേനയാണ് പെർമിറ്റ് എടുക്കേണ്ടത്. പാർട്ടികളും സ്ഥാനാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പെർമിറ്റ് ഇല്ലാതെ നടക്കുന്ന എന്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയാണെങ്കിലും പെർമിറ്റ് എടുത്തിട്ടില്ല എങ്കിൽ ഫ്ലൈയിംഗ് സ്ക്വാഡുകളും സ്റ്റാറ്റിക് സർവൈലൻസ് സ്ക്വാഡുകളും പരിപാടി നിർത്തിവെക്കാനായിട്ട് ആവശ്യപ്പെടും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയിലെ 2 പാർലമെന്ററി മണ്ഡലങ്ങളിലേക്കും നിയോഗിച്ചിട്ടുള്ള എക്സ്പെൻഡിച്ചർ ഒബ്സർവർമാർ കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ കംപ്ലയിന്റ്സ് സ്വീകരിക്കാനായി അവൈലബിൾ ആയിരിക്കും രാവിലെ 10 മുതൽ 11 മണി വരെ. കൂടാതെ ഇവർക്ക് കംപ്ലയിന്റ്സ് ഫോൺ മുഖേനയും വാട്സാപ്പ് മുഖേനയും നൽകാവുന്നതാണ്. നിലവിൽ നമ്മുടെ ഫ്ലൈയിംഗ് സ്ക്വാഡുകളും സ്റ്റാറ്റിക് സർവൈലൻസ് സ്ക്വാഡുകളും നിരത്തുകളിൽ ഓടുന്ന എല്ലാ വാഹനങ്ങളും സംശയാസ്പദമായി ഇലക്ഷൻ പ്രൊസീജിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നു എന്ന് സംശയിക്കുന്ന എന്ത് വസ്തുവും പണവും സീസ് ചെയ്യാൻ അവർക്ക് അധികാരമുണ്ട്. ഈ ടീമുകളുടെ എല്ലാം സ്ക്വാഡ് ലീഡർമാരെ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റുമാരായി നമ്മൾ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുണ്ട്. 50,000 രൂപയിൽ കവിഞ്ഞ് പണം കൊണ്ടുപോകുമ്പോൾ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മതിയായ രേഖകളില്ലാതെ കൊണ്ടുപോകുന്ന പണമാണെങ്കിൽ അത് ഇലക്ഷനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് സ്ക്വാഡ് ലീഡർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ ആ പണം സീസ് ചെയ്യപ്പെടും. അതേപോലെ 10,000 രൂപ മൂല്യത്തിൽ കവിഞ്ഞ ആർട്ടിക്കിൾസ് എന്തെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ അതിന് മതിയായ രേഖകളില്ലെങ്കിൽ അത് സീസ് ചെയ്യാൻ ഈ സ്ക്വാഡുകൾക്ക് അധികാരമുണ്ട്.
ജനാധിപത്യത്തിന്റെ ഉത്സവമാണ് തെരഞ്ഞെടുപ്പുകൾ. പൗരന്മാർക്ക് സ്വതന്ത്രവും നിർഭയവുമായി വോട്ട് രേഖപ്പെടുത്തുവാനുള്ള സംവിധാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിട്ടുള്ളത്. സ്വതന്ത്രവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് പ്രാവർത്തികമാക്കുന്നതിനായി സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ കൃത്യമായി പെരുമാറ്റച്ചട്ടം പാലിച്ചേ തീരൂ. അല്ലായെങ്കിൽ ഒരുപക്ഷെ ഭൂരിപക്ഷം കിട്ടിയാലും കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. ഇക്കാര്യത്തിൽ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും വലിയ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പരാതികളുണ്ടാകുന്ന പക്ഷം ജനങ്ങൾക്ക് കമ്മീഷന്റെ സി വിജിൽ പോലുള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപൂർവമെങ്കിലും ചിലയിടങ്ങളിൽ നേരത്തെയുണ്ടായിട്ടുള്ള തരത്തിൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെയുള്ള കയ്യേറ്റങ്ങൾ തടയേണ്ടതും പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രങ്ങളിലും പോളിംഗ് ബൂത്തുകളിലുമൊക്കെ ഉണ്ടാകുന്ന തിരക്ക് ഒഴിവാക്കുന്നതിനുള്ള കുറ്റമറ്റ സംവിധാനങ്ങൾ ഒരുക്കുന്നതിലും ബന്ധപ്പെട്ടവർ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് Subeesh Naduvannur. ആശയം നിർവഹണം C. Krishna Kumar.
ശ്രദ്ധ.